എല്ലാവരോടും ഞാൻ പറഞ്ഞിരുന്നു ഫ്രിഡ്ജിൻ്റെ അവസ്ഥ കാണിച്ചു തരാമെന്നല്ലേ ഇന്നലത്തെ വീഡിയോയിൽ. കണ്ടില്ലേ? ഇതാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിലുണ്ടോ? ഇല്ല, ഇതിൻ്റെ ഉള്ളിൽ വെജിറ്റബിൾസാണ്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ വലിയ വലിയ സാധനങ്ങളൊന്നുമില്ല, ഐസ്ക്രീം മാത്രമേ. ഇതെന്താണെന്ന് നോക്കാം. ഇത് ഇഞ്ചി വെളുത്തുള്ളി, അത് താഴെ വെക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ടാണ് കേട്ടോ. ഇത് മാവാണ്. അപ്പം ഇത് നമുക്കിനി വേണ്ട. ഇതൊക്കെ എന്താണെന്ന് കാണിച്ചു തരാം. ഓക്കെ, ഫോൺ ഇവിടെ വയ്ക്കാല്ലേ, കാണുന്നില്ലേ? ഓരോ സാധനങ്ങൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് സാമ്പാറാട്ടോ, കണ്ടില്ലേ? സാമ്പാറാണ്. ഇങ്ങനത്തെ സാമ്പാറാണ്. ഇത് ഇഡലി. ഇഡലി ഇന്നുണ്ടാക്കിയതാണ്, അല്ല ഇന്നലെ ഉണ്ടാക്കിയത് തന്നെയാണ് കേട്ടോ. ഇനി ഇത് തൈരാണ്, നമ്മൾ ഉറയൊഴിക്കൂലേ ആ തൈരാണ്. പിന്നെ ഇത് എല്ലാവരുടെ വീട്ടിലും എപ്പോഴും ഉണ്ടാവും അല്ലേ, ഇഞ്ചി അച്ചാറ്, ഇത് മാങ്ങ അച്ചാറ്, ഇത് നാരങ്ങ അച്ചാർ, ഇത് കറിവേപ്പില, ഇത് ഫ്രൂട്ട്സാണ്, അത് കാണണ്ടല്ലോ. ഇത് പായസമാണ് കേട്ടോ. ഇതെന്താന്ന് വെച്ചാൽ ഇത് കഴിച്ച് പച്ചടിയാണ്. ഇത് ചോറ്, ഇത് ചോറാണ് കേട്ടോ. ഇത് അപ്പത്തിൻ്റെ മാവാണ്. ഓ, ഇത് പാൽ, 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 പാൽ. ഇതെന്താന്ന് കണ്ടേ? പായസം, അടപ്പായസം. എനിക്കൊന്ന് അടപ്പായസം മാത്രമേ അധികമായിട്ടുള്ളൂ, ബാക്കിയൊന്നും അധികം ഇല്ല കേട്ടോ. പച്ചടി, പച്ചടി നമുക്കിവിടെ വയ്ക്കാം. ഇത് പുളിശ്ശേരി. ഇത് ഇത് പച്ചടി. നമുക്ക് ഫ്രിഡ്ജിൽ ചമ്മന്തിയാണ്, അല്ല അത് മാവ്, ഒരു വർഷമായ മാവായി തോന്നുന്നു കണ്ടിട്ട്. ഇതെന്താ നോക്കട്ടെ. തോരൻ, മുട്ടക്ലോസ് തോരൻ. തിരിച്ചു വെക്കാം.
ഇനി ഒരു വർഷത്തേക്ക് ഇനി ഫുഡ് ഉണ്ടാക്കണ്ട. സാമ്പാർ. ഇത് ചോറാണേ. എന്താ, ഫ്രൂട്ട്സ് കട്ട് ചെയ്ത് വെച്ചേക്കും. പരിപ്പ് കറി. പരിപ്പ് കഴിച്ച് കഴിച്ച് മടുത്തു. ആ ഓ ഇതിൻ്റെ ബാക്കിലും, ഷിറ്റ്, ഈ ചോറിൻ്റെ ബാക്കിൽ എന്തോ സാധനമുണ്ട് കേട്ടോ. ചോറ് തന്നെ, ചോറിൻ്റെ ബാക്കിൽ ചോറ് തന്നെ. കണ്ടില്ലേ, ഒരുപാട് ചോറുണ്ട്. ഇത് പിന്നെ അപ്പച്ചിയുടെ വീട്ടിൽ പോയപ്പോൾ കൊണ്ടുവന്ന ഇഞ്ചി നാരങ്ങയാണേ, അപ്പച്ചി തന്നു വിട്ടതാ. ഫ്രിഡ്ജ് നിറഞ്ഞു. ഇനി ഇത് എവിടെ വെക്കും? ഇതിവിടെ കുത്തിക്കേറ്റാം. കണ്ടില്ലേ, ഇതൊന്നും പിന്നെ ഇതൊക്കെ ഫ്രിഡ്ജിലുണ്ടാകുന്ന സാധനങ്ങളാണ്. ചപ്പാത്തി, കോക്കനട്ട് പൗഡർ, ഇത് എപ്പോഴും ഇവിടെ ഉണ്ടാവും. കച്ചപ്പ്, മയോണൈസ്. ഇത് വൈനാണ് കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ ക്രിസ്മസിന് ഒരു ആൻറ്റി തന്നതാണ്, നമ്മുടെ ഫ്രണ്ട്. അതിപ്പോഴും അങ്ങനെ തന്നെയുണ്ട്, ആരും കുടിച്ചിട്ടില്ല. ഇതാണ് കേട്ടോ ഫ്രിഡ്ജിൻ്റെ അവസ്ഥ. ഇവിടെ പിന്നെ ഇത്രയും സാധനങ്ങൾ ഒന്നും കുത്തിക്കയറ്റിയിട്ടില്ല. ഇതാണ് എൻ്റെ ഫ്രിഡ്ജ്.